ചെറു ബാല്യക്കാർ വന്ന് കാത്തു നിൽക്കുന്നു. ചേകവരെ നേരിട്ട് കാണാനാണെന്ന് പറഞ്ഞു.
ഞാൻ പഠിപ്പിക്കൽ പണ്ടേ നിർത്തിയതാണെന്ന് പറയായിരുന്നില്ലേ? പഠിക്കാൻ വന്നവരോ അതോ എന്നെ പഠിപ്പിക്കാൻ വന്നവരോ?
അറിയില്ല. ചോദിച്ചപ്പോൾ ഊരും പേരും ഒന്നും പറഞ്ഞില്ല.
ചന്തുച്ചേകവരോട് ഒരു വാള് പൊരുതിയില്ലെങ്കിൽ കേളിയും കീർത്തിയും തികയില്ല ഇപ്പോഴത്തെ ബാല്യക്കാർക്ക്. എനിക്കാരെയും കാണണ്ട, പഠിപ്പുര വാതിലടിച്ചേക്ക്.
കാണാൻ ആള് വരുമ്പോ വാതിലടച്ചിരിക്കുന്നത് ചേകവന്മാർക്ക് ചേർന്നതല്ല.
ഉം.
ഞങ്ങൾ ചന്തു ചേകവരുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ വന്നവരാണ്.
ഇവിടെ പഠിപ്പില്ല. വേറെ 17 കളരികളിൽ ശിഷ്യന്മാരുണ്ട്. എവിടുന്ന് വരുന്നു?
കറുത്തേനാർ നാട്ടിൽ നിന്ന്.
എനിക്കറിയാത്ത നാടല്ലല്ലോ. വീടേത് മക്കളെ?
പുത്തൂരം വീട്.
വലിയ കണ്ണപ്പൻ ചേകവരിൽ നിന്ന് പഠിച്ചതിലേറെ ഒരു വിദ്യയും തരാൻ എനിക്കില്ല. നിങ്ങൾക്ക് മടങ്ങാം. വലിയ ചേകവരിപ്പോഴും
ബന്ധം പുതുക്കാൻ വന്നവരല്ല ഞങ്ങൾ.
പിന്നെ
അമ്മാവനെ ചതിച്ചു കൊന്നതിന് മൊഴി ചോദിക്കാൻ. ഒരുങ്ങിക്കോ ചന്തു ചേകവരെ.
നിന്റെ അമ്മയുടെ നാവിന് വീരാളിപ്പട്ട് വിധാനത്തോടെ ആർത്തു വിളിച്ച് ശവമെടുപ്പിക്കും എന്നും പറഞ്ഞു കാണും അല്ലേ? അതിലേറെയും പറയും. പാണന് പാട്ട് കെട്ടാൻ വേണ്ട വീരവചനങ്ങൾ എന്നും വരുമല്ലോ അവൾക്ക് നാവിൻ തുമ്പത്ത്. എല്ലാ പെണ്ണുങ്ങൾക്കും പകർത്തി പറയാൻ പാകത്തിൽ നിന്റെ അച്ഛനും കിട്ടിയല്ലോ ഒരു തിരുമൊഴി. പെണ്ണായ ഞാനും വിറയ്ക്കുന്നില്ല, ആണായ നിങ്ങൾ വിറയ്ക്കുന്നെന്തേ? പാവം കുഞ്ഞിരാമന്റെ കാലദോഷം.
അംഗം കഴിഞ്ഞിട്ട് മതി ചന്തമ്മാവ അപരാധം പറച്ചിൽ.
ചതിയൻ ചന്തുവിന്റെ കൊടും ക്രൂരതകളെ പറ്റി നിങ്ങൾക്ക് എന്തറിയാം?
ആവശ്യത്തിലേറെ.
ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരിക വളക്കാൻ കൊല്ലന് 16 പണം കൊടുത്തവൻ ചന്തു. മാറ്റം ചുരിക ചോദിച്ചപ്പോൾ മറന്നുപോയെന്ന് കളവ് പറഞ്ഞവൻ ചന്തു. മടിയിൽ അങ്കത്തളച്ചൂടെ കിടക്കുന്ന വീരന്റെ വയറ്റിൽ കുത്തുവിളക്കിന്റെ തണ്ട് താഴ്ത്തി മാറ്റാൻ കൂട്ടത്തിലേക്ക് ചാടി രക്ഷപ്പെട്ടവൻ ചന്തു. കൊടുഞ്ചതികൾ പിന്നെ എന്തൊക്കെ പാടി നടക്കുന്നുണ്ട് പാണർ നിങ്ങളുടെ നാട്ടിൽ?